എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. നല്ല സൂപ്പർ കളർ ഷെയ്ഡുകളാണ് കേട്ടോ. ഒരു എട്ട് കളർ ഷെയ്ഡുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഡാർക്ക് ഷെയ്ഡും ഉണ്ട്, ലൈറ്റ് ഷെയ്ഡും ഉണ്ട്. അപ്പോൾ എട്ട് കളറുകളും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറുകളാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ ലാസ്റ്റ് വീഡിയോയുടെ കമന്റ് വിന്നറുടെ കാര്യം പറഞ്ഞാൽ, ലാസ്റ്റ് വീഡിയോയുടെ മാത്രമല്ല കേട്ടോ, നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ കമന്റും കൂടി നോക്കിയിട്ടാണ് വിന്നറെ എടുത്തേക്കുന്നത്. ഒരാളല്ല, രണ്ട് പേരാണ് ഇത്തവണത്തെ കമന്റ് വിന്നർ ആയേക്കുന്നത്. അപ്പോൾ ആദ്യം ആ കമന്റ് വിന്നറുടെ പേരങ്ങ് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി ചെയ്യാം, കാരണം എല്ലാവരും വെയിറ്റിംഗിലായിരിക്കുമല്ലോ കുറേ ദിവസമായിട്ട്. അപ്പം ഇന്നത്തെ കമന്റ് വിന്നർ ആയിരിക്കുന്നത് Gayathri M one double nine ആണ് ഒരാൾ. പിന്നെ വരുന്നത് daffodils eight two eight two. ആ രണ്ട് ഐ ഡിയിൽ നിന്ന് മെസ്സേജ് ചെയ്തിരിക്കുന്നവർക്കാണ് ഇത്തവണത്തെ കമന്റ് വിന്നേഴ്സ് ആയിരിക്കുന്നത്. ഈ കമന്റ് വിന്നറുടെ കാര്യം പറയുമ്പോൾ പ്രത്യേകം എനിക്ക് പറയേണ്ട രണ്ട് പേരുകളുണ്ട്. കാരണം നമ്മൾ ഈ ചാനൽ തുടങ്ങി അന്ന് തൊട്ട് ഏറ്റവും സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്യുന്ന ഒരാൾ സിന്ധു കുഞ്ഞുമോൻ ചേച്ചി. നമ്മൾ രണ്ട് തവണ ചേച്ചി ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീണ്ടും വീണ്ടും കൊടുക്കുന്നതിൻ്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോസും, നമ്മുടേത് മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക ചാനലുകളുടെയും തന്നെ എല്ലാ വീഡിയോസും സ്റ്റാറ്റസ് ആയിട്ട് ഇടുകയും അവർക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചേച്ചി തന്നെയാണ്. അതുപോലെ തന്നെ മിനി എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളും, ആ ചേച്ചിക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തതാണ്. പക്ഷെ നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നവരോ, അപ്പം അവരോടുള്ള ആ രണ്ട് ചേച്ചിമാരോടുള്ള ഒരു പ്രത്യേക സ്നേഹം ഈ വീഡിയോയുടെ ഒപ്പം തന്നെ ഞാൻ പറയാം കേട്ടോ. കാരണം ഇവർ രണ്ടുപേരും ചാനലുകൾക്ക് തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഭയങ്കര അവർ വളരെ ടൈം എടുത്ത് തന്നെയാണ് ആ മെസ്സേജ് ടൈപ്പ് ചെയ്യണത്. അപ്പോൾ അത് നമ്മൾ കാണാതെ പോകരുത്. അപ്പം അപ്പം ഞാൻ ഈ പേര് ഇവരുടെ ഒപ്പം പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ബെല്ലൈക്കൺ ദിവസം വൈകിട്ട് ആറ് മണിക്കാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. ചുരിദാർ മെറ്റീരിയൽസിന്റെയും സാരീസിന്റെയും കളക്ഷനാണ് നമുക്ക് വരുന്നത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ ചുരിദാർ മെറ്റീരിയൽസും സാരീസ് ആയാലും കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുള്ള വീഡിയോകളിലൊക്കെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകണ്ട, കാരണം ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ചാനൽ തന്നെയായിരിക്കും നിങ്ങൾക്കിത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. സൂപ്പർ കളർ ഷെയ്ഡുകൾ, എട്ട് കളർ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. വിചിത്ര സിൽക്ക് എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ആ ഒരു കാര്യത്തിൽ കളർ പോകുന്നോ അങ്ങനെയുള്ള ഒരു ഡാമേജും ഇല്ലാത്തൊരു ഒരു മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് എത്ര നാൾ വേണേലും ആ സാധനം ഉപയോഗിക്കാനായിട്ട് പറയും. ഞാനൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ടോപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഒരു കളറിന് ഒരു ചേഞ്ച് പോലും വരാത്ത, നമ്മൾ ദിവസം ഉപയോഗിച്ചാൽ പോലും ഒരു കളറിന് ചേഞ്ച് വരാത്ത രീതിയിലുള്ള അത്ര നല്ലൊരു മെറ്റീരിയലാണ് വിചിത്രയുടെ മെറ്റീരിയൽ വരുന്നത്. അതും അതിനകത്ത് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുക്കുക. എന്തെങ്കിലും നെക്കിന്റെ പോർഷനൊക്കെ എത്ര വലിയ വർക്കാണ് കൊടുത്തേക്കുന്നതെന്ന് അറിയാം. പക്ഷെ നമുക്ക് ഇതിന് റേറ്റ് വരുന്നത്, നമുക്ക് നോർമൽ റേറ്റ് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടയിലൊക്കെ ഷോപ്പിലൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് ഒരു എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ എണ്ണൂറ്റമ്പത് രൂപ റേറ്റ് വരുന്ന ഐറ്റാണ്. നമ്മളുടെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ shipping കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന കളക്ഷൻ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഇത് വരും കേട്ടോ.
ഒരുപാട് പേര് ലാവൻഡർ കളറുകളൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിൽ ഹെവി നെക്ക് വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ദുപ്പട്ടയും കൂടെ നല്ല വർക്ക് കൊടുത്തേക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ ഇതിനൊപ്പം വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇത് വരും കേട്ടോ. ദുപ്പട്ടയും നമ്മൾ ആ നെക്കിൽ കൊടുത്തേക്കുന്ന അതേ ഡിസൈൻ തന്നെ. നല്ലൊരു മെറ്റീരിയൽ ആണ്, ഒപ്പം ഹെവി വർക്കും. ദുപ്പട്ടയൊക്കെ ലെങ്ത് നോക്കുക, നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ട, ഒപ്പം മെറ്റീരിയലിനും നല്ല ലെങ്ത് ഉണ്ട്. വിചിത്രയുടെ ഒരു മെറ്റീരിയലിന്റെ പ്രത്യേകത തന്നെ അതാണ്. വിചിത്രയും നമുക്ക് അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ജോർജറ്റും, ഈ രണ്ട് ഫാബ്രിക്കുകളും എപ്പോഴും നല്ല ലെങ്ത്തിലായിരിക്കും വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ലെങ്ത് ഞാൻ താഴേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു കുറച്ച് ഭാഗം ഇവിടെ മടക്കി കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഉള്ളിലേക്ക് കൂടെ മടക്കി കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു എന്തായാലും ഒരു forty seven inch forty eight ഇഞ്ചിലൊക്കെ സുഖമായിട്ട് നമുക്ക് മെറ്റീരിയൽ തയ്ക്കാൻ കിട്ടുന്നതാണ്. അപ്പൊ ഇത്ര ഹൈറ്റ് ഉള്ളവർക്ക് അതൊരു പ്രശ്നമായിരിക്കത്തില്ല. ദുപ്പട്ടയാണേലും നല്ല ലെങ്ത് നല്ല ലെങ്ത് ഉണ്ട്. രണ്ട് വശത്തേക്ക് ഇട്ടാലും നല്ല ലെങ്ത് കിട്ടുന്ന ദുപ്പട്ടയാണ്. ഇന്നത്തെ എല്ലാ ഐറ്റത്തിന്റെയും ലെങ്ത്തും ആ ഒരു ഇത് അങ്ങനെ വരും കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ബോട്ടം കൊടുത്തേക്കുന്നത് സെയിം കളറിൽ തന്നെയാണ് ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിന് വെച്ച് കൊടുത്തേക്കുന്നത്. ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിന് വെച്ച് കൊടുക്കുന്നത്. തീരെ അങ്ങനെ കുറഞ്ഞു വരാറില്ല വിചിത്രയുടെ ഐറ്റം വരുമ്പോൾ. അന്ന് നമുക്ക് ഈ ഒരു റേറ്റ് വരുന്നല്ലേ, പക്ഷെ നമ്മൾ കുറഞ്ഞ റേറ്റിന് തരുന്നതേ ഉള്ളൂ. ഷോപ്പിൽ ഇത് നമുക്ക് നല്ല കുറച്ചുകൂടെ റേറ്റ് ആവുന്ന ഐറ്റം തന്നെയാണ്. നമ്മൾ ഈ ഒരു സിക്സ് ഡബിൾ നയൻ എന്നുള്ള പ്രൈസ് റേഞ്ചിലാണ് എപ്പോഴും നമ്മളിത് തരാറ്. അപ്പം ഇതാണ് ഫസ്റ്റ് വൺ വരുന്ന കളക്ഷൻ. ഓർക്കുന്ന നമുക്ക് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റിൽ നമുക്ക് അത്രയും നോക്കണ്ടല്ലോ, കളർ ചേഞ്ചുകൾ നോക്കിയാൽ മതിയല്ലോ. അപ്പം ഫസ്റ്റ് വൺ വരുന്ന കളക്ഷൻ ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നു. നെക്കിലും അതുപോലെ തന്നെ ദുപ്പട്ടയിലും രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ രണ്ട് വശവും സ്കാലപ്പ്, രണ്ടല്ല എല്ലാ രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്, ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കുന്ന ദുപ്പട്ട കൂടിയാണ് നമുക്ക് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുമ്പോൾ ഇത് വരും. ഈ ബ്ലൂ ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. റോയൽ ബ്ലൂ അല്ല കേട്ടോ. നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ ഒരല്പം റോയൽ ബ്ലൂവിന്റെ ടച്ചാണ് കയറി വരുന്നത്. കറക്റ്റ് കളർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീക്കോക്ക് ബ്ലൂ ആണ് കളർ. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ, നല്ല രസമുള്ള വർക്കാണ്. നമ്മൾ കുറച്ച് നാൾ കുറച്ച് സോറി ഒരു രണ്ട് മൂന്ന് വീഡിയോ മുന്നേ നമുക്ക് ഈ സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ വർക്ക് വ്യത്യാസത്തിലാണ് വന്ന്. ഇപ്പൊ വേറെ അന്നത് ഭയങ്കര എൻക്വയറി ആയിരുന്നു. എനിക്ക് മാക്സിമം എണ്ണം ഞാൻ കൊടുക്കാൻ പറ്റിയത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരുപാട് എൻക്വയറി വന്നപ്പം ഞാനത് വീണ്ടും വേറൊരു ഡിസൈനിൽ അത് സ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. അപ്പം ഈ ഒരു എന്താ പറയുക, നമ്മൾ നെക്കിൽ കൊടുക്കുന്ന അതേ ഡിസൈൻ തന്നെ ഫുൾ ആ ദുപ്പട്ടയിലൂടെ പോയിട്ടുണ്ട്. ദുപ്പട്ടയുടെ ഒരു സൈഡ് ഫുള്ള് നല്ല സ്കാലപ്പ് ചെയ്തിട്ട് ആ ഒരു ത്രെഡ് വർക്ക് കൂടെ നല്ല ഹെവി ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് ക്ലോസർ വ്യൂ കാണിക്കുമ്പോഴാണ് ആ ത്രെഡ് വർക്ക് എടുത്ത് കാണത്തുള്ളൂ. ഇനി ദുപ്പട്ട മെറ്റീരിയൽ വരുമ്പം ഇത്ര വലിയൊരു ഡിസൈനാണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ് ഇതിന്റെ കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. പിക്കോക്ക് ബ്ലൂ ആണെന്നേ ഉള്ളൂ കളർ, റോയൽ ബ്ലൂ അല്ല കേട്ടോ.
നമുക്കതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ ബോട്ടിൽ ഗ്രീൻ വെച്ചപ്പോൾ അത് ഏറ്റവും ഡിമാൻഡിങ് ആ ഒരു കളറിനായിരുന്നു. ഹെവി നെക്ക് വർക്ക്, ഇതുപോലെ തന്നെ ഹെവി നെക്ക് വർക്ക് വന്നിരുന്നായിരുന്നു. ഫ്ലവേഴ്സിന്റെ കുറച്ച് വലുപ്പത്തിൽ മാത്രമേ അന്ന് വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഐറ്റം നല്ല അടിപൊളിയാണ്. കിട്ടിയവർക്ക് നന്നായിട്ട് അറിയാം. ഈ ഒരു ഐറ്റം വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡിൽ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ വെച്ചുള്ള ത്രെഡ് വർക്കാണ് ഇതിന് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് ആ ഒരു ത്രെഡ് വർക്ക് കാണാനായിട്ട്. കണ്ടോ, അതിന്റെ ക്ലോസർ വ്യൂ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ്. അതും വളരെ ചെറിയ നെക്ക് വർക്കൊന്നും അല്ല കൊടുത്തേക്കുന്നത്, വളരെ ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു റേറ്റ് അനുസരിച്ച് അടിപൊളി ഐറ്റം തന്നെയാണ്. വിചിത്രയുടെ തന്നെയാണ് മെറ്റീരിയൽ ദുപ്പട്ടയ്ക്കും കൂടെ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽ ഹെവിയാണ്. ഇത് വരും കേട്ടോ. നല്ല ഭംഗിയല്ലേ ഈ ബോട്ടിൽ ഗ്രീൻ്റെ ഒക്കെ ഷെയ്ഡ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കളർ വരുമ്പം ഈ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് വരും കേട്ടോ. അതിലും ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെയാണ് ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത്. പിന്നെ ഞാൻ ഓരോന്നിനും എടുത്ത് കാണിക്കുന്നില്ലെന്നുള്ളൂ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ല മെറ്റീരിയൽ തന്നെയാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് നമുക്ക് വരുന്നത്. Six double nine all India free ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. റെഡ് അല്ല കളർ വരുന്നത്, റാണി പിങ്ക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരു അല്പം റെഡിഷ് ഷെയ്ഡ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ റെഡിഷ് അല്ല, റാണി പിങ്ക് തന്നെയാണ്. നല്ല കളറാണ് ഇത്. ഈ ഒരു കളർ നമുക്ക് ഇതിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ മാത്രമേ ഈ ഒരു കളറിൻ്റെ ഭംഗി നമുക്ക് എടുത്തറിയാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. വീഡിയോയിൽ നല്ലതായിട്ട് റെഡിഷ് ഷെയ്ഡ് കയറി വരുന്നുണ്ട്. റെഡ് അല്ല കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് ഇത് വരും കേട്ടോ. ദുപ്പട്ടയൊക്കെ സെയിം തന്നെ നെക്കിൻ്റെ പാറ്റേണിൽ നെക്കിൻ്റെ പോർഷനിൽ ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ദുപ്പട്ടയും ഒക്കെയാണ് ഇതിന് വരുന്നത്. നമുക്കിതിനകത്ത് നെക്സ്റ്റ് കളർ വരുന്നത് ഒരു റെഡ്, നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ കളറാണ്. ഇത് വരും ദുപ്പട്ട, ഇത് വരും മെറൂൺ ഷെയ്ഡിനകത്തേക്ക് നല്ല ഹെവി ആയിട്ട് വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. സെയിം ഐറ്റം തന്നെ ദുപ്പട്ട വിചിത്രയിൽ വരുന്നു. ബോട്ടും ബോട്ടം മാത്രമേ സെയിം വേറെ മെറ്റീരിയൽ വരുന്നുള്ളൂ. ടോപ്പും ദുപ്പട്ടയും വിചിത്രയിൽ തന്നെയാണ് വന്നേക്കുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്ക് സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ shipping ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റെഡ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് ഇത് വരും വരുന്ന ഇതാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സെയിം കളറാണ്. കുറച്ച് ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു കളർ തന്നെയാണിത്. ഒരു കളർ തന്നെയാണ് കേട്ടോ. ഇതും ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവിയാണ് വർക്ക്. നല്ല വർക്കിൻ്റെ ഒരു ഒരു എന്താ പറയുക, എന്താ ക്ലാരിറ്റി നോക്കി നല്ല രസമുള്ള വർക്കല്ലേ വന്നേക്കുന്നത്. ഒരുപാട് വലിയ ഫ്ലവർ അല്ല, എന്നാൽ തീരെ ചെറിയ ഫ്ലവറും അല്ല. അത്യാവശ്യം നല്ലതായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കത്തക്ക രീതിയിലാണ് വർക്ക് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുമ്പോൾ ഇത് വരും. സിക്സ് വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. കളർ വ്യത്യാസം വരുന്നില്ല ഇതിന്. നമുക്കിതിനകത്ത് കളർ വ്യത്യാസം വരുന്ന രണ്ട് മെയിനായിട്ട് വരുന്ന കളർ ഒന്ന് ബ്ലൂ ആണ്. ബ്ലൂ നമുക്ക് പിക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റാണി പിങ്ക്. റാണി പിങ്കിന് നമുക്ക് ഒരു റെഡ് ഷെയ്ഡ് വീഡിയോയിൽ കയറി വരുന്നുണ്ട്, അതൊരു മാറ്റമുള്ളൂ. പിന്നെ നെക്സ്റ്റ് കളർ ഇത് വരും, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറ്. നല്ല എന്താ പറയുക ലൈറ്റ് കളേഴ്സ്, നമ്മൾ ആദ്യം കാണിച്ച കളർ പോലെ തന്നെ ലൈറ്റ് കളറിൽ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ആണ് വന്ന് നിൽക്കണത്. നമുക്ക് രണ്ട് പാറ്റേൺ, അതായത് ലൈറ്റ് ഷെയ്ഡിലുള്ള നാല് കളറും ഡാർക്ക് ഷെയ്ഡിലുള്ള നാല് കളറുമാണ് വന്നേക്കുന്നത്. ഇത് നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചത് വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആയിരുന്നു. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, അത് സിക്സ് ഡബിൾ നയൻ എന്നുള്ള പ്രൈസ് റേഞ്ചിൽ നല്ല ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നല്ല എട്ട് കളർ ഷെയ്ഡുകൾ വന്നിട്ടുണ്ടായിരുന്ന ഐറ്റമാണ്. ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കുക. അവൈലബിൾ ആയിട്ടുള്ള അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മൾ കരുതിയിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള പീസസ് ഒക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതിനൊപ്പം തന്നെ എന്താ പറയുക ഓൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടിട്ട് ഓൾ എന്ന ഓപ്ഷനോടെ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വീഡിയോസ് വരുമ്പം ഇടയ്ക്കൊന്ന് ലൈക്കോ ഷെയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിടുവാണെങ്കിൽ വീഡിയോസ് വരുമ്പോൾ കയറി കയറി വരും. ചിലർക്ക് വീഡിയോസ് കയ്യിൽ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി പറയുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് ഈ വീഡിയോയുടെ ഷെയർ ലിങ്ക് മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പം ഇങ്ങനെ തപ്പിയാൽ കിട്ടുന്നില്ല എന്ന് വിചാരിക്കുന്നവർ അതിലൊന്ന് ആഡ് ചെയ്യാൻ പറഞ്ഞാൽ മതി, അതിൽ ആഡ് ചെയ്തോളാം. അപ്പം നമുക്ക് നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ അതിനകത്ത് ലിങ്ക് കയറി വന്നോളും. അപ്പോൾ പിന്നീട് ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ടായാലും നമുക്ക് നോക്കുമ്പോൾ കിട്ടാൻ എളുപ്പമുണ്ടല്ലോ, കാരണം വാട്സപ്പിൽ ആ ലിങ്ക് കിടന്ന് കിടക്കുമ്പോൾ. അപ്പോൾ അതിനുവേണ്ടി മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ് കേട്ടോ. നമ്മൾ വേറെ ഫോട്ടോസും കാര്യങ്ങളൊന്നും അല്ല ആഡ് ചെയ്യുന്നത്, നമ്മൾ ലിങ്ക് മാത്രമേ അതിനകത്ത് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ അതിനകത്ത് ആഡ് ചെയ്തോളാം. അതല്ല എങ്കിൽ വീഡിയോസ് വരുമ്പോൾ ഇടയ്ക്ക് ഒരു ഷെയറും ലൈക്കും ഒക്കെ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കയറി കയറി വന്നോളൂ കേട്ടോ. ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്ക്, എല്ലാ ദിവസവും എന്നുള്ളതിൽ നമുക്ക് ചില ദിവസം മാത്രമേ പെൻഡിങ് വരത്തുള്ളൂ. കാരണം ഇത് നമുക്ക് ഓർഡർ എടുത്താൽ മാത്രം പോരല്ലോ, അടുത്ത ദിവസം അയക്കുകയും കൂടി ചെയ്യണം. അപ്പോൾ അതിനുള്ളൊരു പ്രോസസ്സിങ്ങിനൊരു ചെറിയ താമസം വന്നിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം വീഡിയോ ഉണ്ടാവാറില്ല. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വീഡിയോസ് വൈകിട്ട് ഇടാറുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഒരുപാട് ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും സാരീസിൻ്റെയും ഒക്കെ നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമുക്ക് ഇനി ഇതിനകത്ത് ലാസ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഒരു ബ്രിക്കിൻ്റെ ഒക്കെ കളർ പോലത്തെ ഒരു കളർ വരും. ഇത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ് ഈ ഒരു കളറിൽ വന്നേക്കുന്നത്. നല്ല ഐറ്റം, ഒരു ഒനിയൻ്റെ ഡാർക്ക് ഷെയ്ഡ് എന്നോ ബ്രിക്കിൻ്റെ കളർ എന്നോ ഒക്കെ പറയത്തക്ക രീതിയിലുള്ളൊരു കളറ്. നല്ല ദുപ്പട്ടയൊക്കെ നല്ല ലെങ്ത് വരുന്ന ഐറ്റം തന്നെയാണ് വിചിത്രയിൽ വന്നേക്കുന്നത്. നല്ല ഹൈറ്റ് ഉള്ളവർക്കും തയ്ക്കത്തക്ക രീതിയിലാണ് ഐറ്റം വരുന്നത്. അപ്പം ഇത് നെക്സ്റ്റ് കളർ ലാസ്റ്റ് കളറായിട്ട് ഇത് വരും. സിക്സ് ഡബിൾ നയൻ ആണ് നമുക്ക് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ shipping കൂടിയാണ് കേട്ടോ.